നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാനിന്നും ഒതേനക്കുറുപ്പിന്റെ ഒരു കഥ പറയുകയാണ്. ഒതേനക്കുറുപ്പും പിന്നെ ഏഴിമലക്കണ്ണനും തമ്മിൽ ഒരു രസകരമായ പകരം വീട്ടലുകൾ. രണ്ടുപേരും മിടുക്കരാണ്, രണ്ടുപേരും കേമന്മാരാണ്, നല്ല അങ്കക്കുറുപ്പന്മാരുമാണ്. ഇവരിതെല്ലാം അവിടെ ഒരു വീട്ടിൽ, അതായത് നാലുപുരയ്ക്കൽ ചിരുത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, വലിയ തറവാടാണ്, ഒരു ഇല്ലമൊക്കെയാണത്. ആ ഇല്ലത്ത് നാലുപുരയ്ക്കൽ ചിരുതയെ ഈ ഏഴിമലക്കണ്ണൻ വിവാഹം ചെയ്തു. വിവാഹം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊക്കെ ആദ്യം ഇഷ്ടം തോന്നി പോയി കല്യാണം ആലോചിച്ചു. കല്യാണം കഴിഞ്ഞ് അവിടെ ഒരു 3-4 ദിവസം അവിടെ കൂടി. അത് ശരിയാണ്, പടിഞ്ഞാറ്റി വിരിച്ചു, അവർ ഒരുമിച്ചാണ് ജീവിച്ചത്, അത് ശരി. അത് കഴിഞ്ഞ് ഈ ഏഴിമലക്കണ്ണൻ അവിടെ നിന്ന് പോയി. പോയിട്ട് അയാൾ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇങ്ങനെ അന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് പലർക്കും പല വഴിയല്ലേ യാത്ര, പോകുന്ന വഴിയൊക്കെ എവിടെയൊക്കെയാണോ സംബന്ധം പറ്റുകയെന്ന് വെച്ചാൽ അവിടെയൊക്കെ ചെയ്യും, അങ്ങനെ നടന്നു. അപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയോളം കഷ്ടിച്ച് ഏഴിമലക്കണ്ണൻ നാല് പുറത്ത് ചിരുതക്കുട്ടിയെ ഭാര്യയാക്കി വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെന്നുള്ളതൊരു സത്യമാണ്. ചിരുത ഏഴിമലക്കണ്ണന്റെ ഭാര്യയാണെന്നുള്ള പേരുമുണ്ട്. പിന്നീട് തിരിഞ്ഞു നോക്കുകയോ എന്തെങ്കിലും കൊടുക്കുകയോ സമ്മാനങ്ങൾ കൊടുക്കുകയോ അവിടെ ചെല്ലുകയോ ഭാര്യയായി അംഗീകരിച്ചു കൊണ്ടുള്ളൊരു ജീവിതമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതേ കാലഘട്ടത്തിൽ തന്നെ അവിടെ അപ്പുറം കുറച്ച് ദൂരെയായിട്ട് കൈതേരി കുഞ്ഞിമാധു എന്ന് പറയുന്ന അതിസുന്ദരിയായൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ അടുത്ത് ഒതേനക്കുറുപ്പ് ഊഴം പുറത്ത് കഴിയുകയാണ്. ഊഴം പുറത്ത് കഴിയുകയെന്ന് വെച്ചാൽ സംബന്ധക്കാരിയാക്കി തന്റെ ഭാര്യയായിട്ട് ജീവിക്കുകയാണ്. ശരിയായ ഭാര്യ ഒതേനക്കുറുപ്പിന്റെ ഭാര്യ കാവിൽ ചാത്തോത്ത് കുങ്കിയമ്മ, അത് മേപ്പയിൽ വീട്ടിലാണ്, മാണിക്കോത്ത് വീട്ടിലുണ്ട്, അമ്പാടിയുടെ അമ്മ. അപ്പം ഈ കൈതേരി കുഞ്ഞിമാധുവായിട്ട് ഒതേനക്കുറുപ്പ് ബന്ധുവായിട്ട് അടുപ്പുണ്ട്, അവർ തമ്മിൽ അടുപ്പുണ്ട്, സംബന്ധമുണ്ടെന്നൊക്കെ കുഞ്ഞിക്കണ്ണനറിയാം. അങ്ങനെ ഇരിക്കെ കുഞ്ഞിക്കണ്ണൻ ഒരു ദിവസം തോന്നി, ഈ കൈതേരി വീട്ടിൽ കൂടെ പോകുമ്പോൾ കണ്ട് ഒതേനക്കുറുപ്പ് നോക്കിയപ്പോൾ പടിപ്പുര ചെന്നങ്ങോട്ട് നോക്കിയപ്പോൾ പറഞ്ഞു, ഒതേനക്കുറുപ്പ് അവിടെ അകത്തുണ്ട്, പടിഞ്ഞാറ്റി വിരിച്ച് അന്ന് അവിടെ സംബന്ധത്തിനുണ്ട്, ഇനി ഒരു ദിവസം ആവാം എന്ന് മനസ്സിൽ കുറിച്ചുകൊണ്ട് കണ്ണൻ പോവുകയും ചെയ്തു. കണ്ണൻ അങ്ങനെ ഏഴിമല കണ്ണൻ തിരിച്ച് വേറെ ഓരോ വഴിക്ക് പോയി കുറേ നാൾ കഴിഞ്ഞു. അപ്പോൾ ഇതിനോടിടയ്ക്ക് പല ദിവസങ്ങളിലും ഒതേനക്കുറുപ്പ് കൈതേരിയും കുഞ്ഞുമാധുവിൻ്റെ അടുത്ത് വരാറുണ്ട്. അങ്ങനെ വന്ന് ഒരു ദിവസം കണ്ടാച്ചേരി ചാപ്പനും ഉണ്ടാവും. കണ്ടാച്ചേരി ചാപ്പൻ പടിപ്പുരയിൽ കിടക്കും, ഒതേനക്കുറുപ്പ് പടിഞ്ഞാറ്റി കിടക്കും. അങ്ങനെയാണ് ഒരു രീതി. ഒരു ദിവസം ചെന്നപ്പോൾ രാമായണം കഥ പാടുന്നത് കേട്ടുള്ള മനോഹാരിത കേട്ട് അവിടെ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് പാൽക്കിണ്ടി കൊടുത്തു, ചോറ് കൊടുത്തു, ഊണ് കഴിക്കാൻ ഇത് പൊടിയരി എന്താണ് നെടിയരി ചോറ്, തുമ്പപ്പൂ പോലെ ചോറ് വിളമ്പി, ഇഞ്ചി കൊണ്ടഞ്ചു കറിയുണ്ടാക്കി, ഇതൊക്കെ കൊടുത്തു. മഴവെള്ളം പോലെ നെയ്യ് നനച്ചു. നെയ്യ് കൊണ്ട് ചോറങ്ങോട്ട് നനയ്ക്കുകയാണ്, മഴവെള്ളം പോലെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അങ്ങനെയൊക്കെ സൽക്കരിച്ചു. കണ്ടാച്ചേരി ചാപ്പൻ പടിപ്പുരയിലും കിടന്നു, തച്ചോളി ഒതേനൻ പടിഞ്ഞാറ്റിലും കിടന്നു. അങ്ങനെയാണ് പതിവ്. ഒരു ദിവസം അവിടെ ചെന്ന് ഇത് കഴിഞ്ഞ് നേരം വെളിച്ചാകുമ്പോൾ പിന്നെ പിന്നെ പ്രകാശമാകുമ്പോൾ രണ്ടുപേരും കൂടെ എണീറ്റ് പോവുകയും ചെയ്യും വേറെ വഴിക്ക്. ഒരു ദിവസം അങ്ങനെ പോന്ന് തിരിച്ച് പോന്ന് നടന്നുകൊണ്ടിരിക്കെ ഈ കണ്ടാച്ചേരി ചാപ്പനോട് ഒതേനക്കുറുപ്പ്, അയ്യോ മറന്നുപോയില്ലോ ചാപ്പ, മറന്നുപോയില്ലോ പറഞ്ഞു. എന്ത് മറന്നുപോയി അപ്പോൾ പറഞ്ഞു, എൻ്റെ മടിശീല ഞാൻ മാധുവിൻ്റെ കിടക്കയുടെ അടിയിൽ വെച്ചേക്കുക, അതെടുക്കാൻ ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. ഓ, ഇനിയിപ്പോൾ ഈ മടിശീല എടുക്കാനായിട്ട് തിരിച്ചു പോണത് ഒരു സുഖമല്ല, ശരിയല്ല, നമുക്ക് അടുത്ത തവണ ഈ പിന്നെ ഇനി കുറേ കഴിഞ്ഞ് വരുമ്പോൾ അന്നേരം എടുക്കാമെന്ന് പറഞ്ഞു. ഓ ശരി, എന്നാൽ അങ്ങനെ ആവാമെന്ന് പറഞ്ഞാൽ അവർ പോവുകയും ചെയ്തു. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് ഒരു 4 നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞതുപോലെയൊക്കെ ഏഴിമല കണ്ണൻ അവിടെ വന്നു. അപ്പം അന്ന് ഒതേനക്കുറുപ്പൊന്നുമില്ലേ, അകത്ത് കയറാനായിട്ട് നോക്കി, എല്ലാ വാതിലുകളൊക്കെ അടച്ചിട്ടൊക്കെ. ഇയാൾ എന്ത് ചെയ്തു എന്നറിയാമോ? ഏഴിമല കണ്ണൻ കുഞ്ഞിമാധുവിനെ ഊഴം പറയാനായിട്ട് വീടിൻ്റെ പുറത്ത് കൂടെ കോണി വെച്ച് പെരപ്പുറത്ത് കയറി ഓട് മാറ്റി ഈ പടിഞ്ഞാറ്റിയിലേക്ക് കിഴിഞ്ഞ് ഇറങ്ങി, മേക്കോടെ തൂണുമ്മ പിടിച്ചിറങ്ങി വന്ന് കുഞ്ഞുമാധു കിടക്കുന്ന കട്ടിലുമ്മ, ചെഞ്ചൂര കട്ടിലുമ്മ വന്നിരുന്നു. കുഞ്ഞുമാധുവിനെ തട്ടി വിളിച്ചു. കുഞ്ഞുമാധു പേടിച്ചു, ഇതെന്താ ഇതെന്താ എന്ന് ചോദിച്ചാൽ, മിണ്ടരുത്, ഏഴിമലക്കണ്ണനാണ് ഞാൻ, ഞാൻ പറയണത് കേട്ട അവിടെ അടങ്ങി ഒതുങ്ങി കിടന്നോളണം, ഞാൻ നിന്നെ ഊഴം പറയാൻ വന്നേക്കണതാന്ന് പറഞ്ഞു, എനിക്ക് വെറ്റില ചുരുട്ട് നീയെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞുമാധു പറഞ്ഞു, ഞാനിനി വെറ്റില ചുരുട്ടില്ല, എനിക്ക് ബന്ധുവായിട്ട് ഇപ്പം തച്ചോളി ഓതാനെ കുറിപ്പുണ്ട്, അദ്ദേഹത്തിന് ഞാൻ വെറ്റില ചുരുട്ടിയതാ, ഇനി മറ്റൊരാൾക്ക് ഞാൻ വെറ്റില ചുരുട്ടില്ല എന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ വെറ്റില ചുരുട്ട് എന്നും പറഞ്ഞ് ഇയാൾ വാളെടുത്തു. ഇപ്പം കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അയ്യോ എന്തൊരു കഷ്ടം അത്, ഇങ്ങനെ മനുഷ്യരെ ഭീതിപ്പെടുത്തിയാലോ, ഞാൻ വാതിലടച്ച് പെരയ്ക്കകത്ത് കിടന്നുറങ്ങിയിരുന്നതാ, എന്തെന്നാ ഈ കണ്ണനങ്ങ് കാണിക്കുന്നത്, കണ്ണങ്ങവർ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും കണ്ണൻ വാളും കൊണ്ട് എടുത്തു കൊല്ലുമെന്ന് പറഞ്ഞു. കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുമാധുവിന് പേടിയായി. കുഞ്ഞുമാധു ജീവനിൽ കൊതി കൊണ്ട് വെറ്റില ചുരുട്ടി കണ്ണന് കൊടുക്കുകയും, എന്തിനു പറയണു, കണ്ണൻ അവിടെ സംബന്ധം നടക്കുകയും ചെയ്തു. ഊഴം പറഞ്ഞു. അങ്ങനെയാണെന്ന് പറയുക.
ഊഴം കൊണ്ട് അയാൾ പക്ഷേ പോകാൻ നേരത്ത് കുഞ്ഞുമാധു ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് നിൽക്കുമ്പോൾ എന്ത് ചെയ്തു എന്നറിയാമോ? അയാൾ വേഗം പുല്ലൂരി മാല, 101 പുല്ലൂരി കോർത്ത മാല കുഞ്ഞുമാധുവിനാ കൊടുത്തു. പുല്ലൂരി എന്ന് പറയുന്നത് ഇപ്പോഴൊക്കെ നമ്മൾ പറയില്ലേ, ഈ ഇത് ഒരു തരം വില കൂടിയ സ്വർണം പതിച്ചിട്ടുള്ള പച്ച നിറത്തിലുള്ള പവിഴക്കല്ലുകൾ പതിച്ചിട്ടുള്ള മാല, പവിഴമാല, അങ്ങനത്തെയാണ് പുല്ലൂരി മാല. ആ പുല്ലൂരി മാല ഇങ്ങോട്ട് ഊരി കൊടുത്തു. അത് കണ്ടപ്പോൾ കുഞ്ഞുമാധുവിന്റെ കണ്ണ് മഞ്ഞളിച്ചു. ഇത്ര വിലപിടിപ്പുള്ളൊരു സമ്മാനമോ തനിക്ക്, ആ ഒതേനക്കുറുപ്പ് വരുമ്പോൾ വരട്ടെ എന്നും കരുതി വേഗം ഇയാളുടെ ഇഷ്ടത്തിനൊക്കെ അങ്ങോട്ട് വഴങ്ങിക്കൊടുത്തു. പുല്ലൂരിമാല വേഗം മേടിച്ച് കിടക്കയുടെ അടിയിൽ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണന്റെ പാട്ടിന് പോയി. അത് പിന്നെ അവിടെ നിന്ന് അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് വന്നപ്പോൾ എന്തുണ്ടായിന്നറിയാമോ? ഒതേനക്കുറുപ്പ് വന്നു. ഒതേനക്കുറുപ്പ് ഊഴം പറയാൻ വന്നു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് പടിഞ്ഞാറ്റി വിരിച്ചിട്ടു. പടിഞ്ഞാറ്റിയിലെ കട്ടിലുമ്മ ചെഞ്ചൂര കട്ടിന്മേലിരുന്നു. അങ്ങനെ നോക്കി കുഞ്ഞുമാധുവായിട്ടുള്ള വീഴ്ച നടത്തുന്നതിന് മുമ്പായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ കുഞ്ഞുമാധുവിന്റെ തന്റെ മടിശീല ഇവിടെ വെച്ചല്ലേ മറന്നുപോയേ എന്ന് കരുതി ആ മടിശീല തപ്പി കിടക്കയുടെ അടിയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴോ അവിടെ ഒരു പുല്ലൂരിമാല, 101 പുല്ലൂരി കൊടുത്ത ഒരു പച്ച നിറത്തിൽ കല്ല് പതിച്ചിട്ടുള്ളൊരു പുല്ലൂരിമാല വേഗം ഇത് കണ്ടു. ഈ മാല ഒന്നും താൻ കൊടുത്തിട്ടില്ലല്ലോ, കുഞ്ഞുമാധുവിന്റെ കഴുത്തിലൊന്നും കണ്ടിട്ടില്ലല്ലോ ഇതുവരെ, ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു കുഞ്ഞുമാനെ. കുഞ്ഞുമാധു പറഞ്ഞു, ഓ ഇവിടെ ആരെങ്കിലും വന്നോന്ന് ചോദിച്ചു. ഇവിടെ നിന്ന് ആരും വന്നൊന്നുമില്ല, ആദ്യം നല്ല ഭംഗിയായിട്ടൊരു നുണയങ്ങോട് പറഞ്ഞു. ഭർത്താവിനോട് പറയാൻ കൊള്ളൂ വേറൊരു ചാരൻ ഇവിടെ വന്നു എന്ന് പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ വേഗം മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് നല്ലൊരു വടി ഇങ്ങോട്ട് ഒടിച്ചുകൊണ്ട് വന്നു. വടി ഒടിച്ചു നിന്നിട്ട് കുഞ്ഞുമാധു മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, ഈ പുല്ലുരിമാല എവിടുന്നാണ് കിട്ടിയേ എന്ന് തെളിവെടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പം കുഞ്ഞുമാധുവിന് തോന്നിയ സംഗതി പിഴച്ചല്ലോ, വേഗം ഉണ്ടായ സംഭവമൊക്കെ അങ്ങോട്ട് പറഞ്ഞു. കുഞ്ഞുമാധുവിനെ ഏതായാലും ഇതിലെ ചാടി വന്നു. അയാൾ ഞാൻ കിടന്നുറങ്ങാറുണ്ട്, മോൾ ഭാഗം പൊളിച്ച് മാറ്റിയിട്ട് അവിടുന്ന് കട്ടിലുമ്മ വന്നിട്ട് തന്നെ തട്ടി വിളിച്ചു, ഇന്ന പോലെ ഉണ്ടായിരുന്നുണ്ട്. തന്നെ തോന്നി ഇതിൽ കുഞ്ഞുമാധുവിന് പങ്കൊന്നുമില്ല, കണ്ണന്റെ സാമർഥ്യമാണിത്. ഞാനിവിടെ ഇല്ലാത്ത സമയം നോക്കി എന്റെ ഭാര്യയുടെ കൂടെ അവൻ വീഴ്ച നടത്തിയ. വേഗം തന്നെ എന്ത് ചെയ്തു, കണ്ടാച്ചേരി ചാപ്പനോട് പറഞ്ഞു, ചാപ്പ നമുക്ക് പോവാ ഒരു സ്ഥലം വരെ എന്ന് പറഞ്ഞു. വേഗം എവിടേക്ക് പോയി? ഈ നാല് പുരയ്ക്കൽ ചിരുതക്കുട്ടി, ഏഴിമല കണ്ണന്റെ ഭാര്യയല്ലേ, വേഗം അവിടേക്കാ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവളുടെ അമ്മാവൻ നമ്പിയാരൊക്കെ കിടന്നുറങ്ങുക മറ്റു വീട്ടിലുള്ളവർ. ചിരുതക്കുട്ടിയുടെ ഒടിക്കിനിലും കിടക്കുകയാണ്. ഒതേനെ ചുറ്റും നോക്കി വാതിലൊന്നും ഒന്നും തുറന്നിട്ടില്ല. ഏഴിമല കണ്ണൻ തന്റെ ഭാര്യ വീട്ടിൽ ചെയ്തതുപോലെ തന്നെ പെരയുടെ മുകളിലേക്ക് അങ്ങോട്ട് കയറി ഓട് മാറ്റി വെച്ച് അതേപോലെ തന്നെ വടിക്കിനിയിൽ ഇറങ്ങി ചിരുതക്കുട്ടിയെ തട്ടി വിളിച്ചു. ചിരുതക്കുട്ടി പേടിച്ചു പോയി, ഇതാരത്തെ കള്ളൻ കയറിയതാന്ന് വെച്ചു. അപ്പോൾ ഒതേനൻ വായി പൊത്തിക്കൊണ്ട് പറഞ്ഞു, ചിരുതക്കുട്ടി നീ പേടിക്കൊന്നും വേണ്ട, കള്ളനൊന്നുമല്ല ഞാൻ. ആരാതെന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് എന്നെ മനസ്സിലായില്ലേ, നല്ല കാര്യമായി പോയി. ആദ്യം തന്നെ വിളക്ക് കെടുത്തുകയാണ് ചെയ്തതേ, ആകെ ഇരുട്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആളാരാന്ന് മനസ്സിലായി. എന്താ ഈ പറയണേ, നിനക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ, ഞാൻ ഏഴിമല കണ്ണൻ എന്ന് പറഞ്ഞു. അവളുടെ ഭർത്താവാണ് ഏഴിമല കണ്ണൻ. ചിരുതക്കുട്ടി പാവ ഇരുട്ടത്ത് ഇത് ഏഴിമല കണ്ണനാണെന്ന് വിചാരിച്ചെങ്കിൽ അങ്ങനെ ഒതേനക്കുറുപ്പ് അന്ന് അവിടെ ഊഴം കൊണ്ടു സംബന്ധം നടത്തി. എന്തിനു പറയണു, ഈ 101 കോർത്ത പുല്ലൂരി കോർത്ത മാല ഇവിടുന്ന് കുഞ്ഞുമാധുവിന്റെ അടുത്തുനിന്ന് കൊണ്ടുപോയില്ലോ. ആ മാല കൊണ്ടുപോയിട്ട് ചിരുതക്കുട്ടി ഇന്ന് ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട് എന്നും പറഞ്ഞ് ഈ മാല ഇങ്ങെടുത്ത് കൊടുത്തു. ചിരുതക്കുട്ടിക്ക് സന്തോഷമായി. കാര്യം കല്യാണം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ പോയതാണെന്ന് വെച്ചാൽ ഏഴിമല കണ്ണൻ തന്റെ ഭർത്താവെന്ന് വന്നു, തനിക്ക് ഇത്ര വിലപിടിപ്പുള്ളൊരു സമ്മാനവും തന്നുല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിച്ചു. അവിടുന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കണ്ണൻ വെളിച്ചാവണതിന് മുമ്പ് പോവുകയും ചെയ്തു. അപ്പോൾ ചിരുതക്കുട്ടിയുടെ മനസ്സിൽ അന്ന് രാത്രി അവിടെ ഊഴം പറയാൻ വന്നേക്കണത്, ഊഴം കൊള്ളാൻ വന്നേക്കണത് തച്ചോളി ഒതേനക്കുറുപ്പല്ല, അറിഞ്ഞിട്ടേയില്ല. ഏഴിമല കണ്ണൻ തന്റെ ഭർത്താവാണെന്ന വിചാരം. അങ്ങനെ പോയി കഴിഞ്ഞു കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചിരുതക്കുട്ടിക്കൊരു കാര്യം മനസ്സിലായി, താൻ ഗർഭിണിയായിരിക്കുന്നു. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ അവൾക്ക് വളരെ സന്തോഷം തോന്നി. തനിക്ക് കിട്ടിയ ഈ സമ്മാനമൊക്കെ വേഗം വീട്ടിൽ അമ്മയോടും അമ്മാവനോടും ഒക്കെ പറഞ്ഞു. അമ്മാവൻ വേഗം പുളികൂടി കല്യാണം എന്ന് പറഞ്ഞിട്ട് 5-ാമത്തെ മാസത്തിലൊരു ചടങ്ങുണ്ട്, അത് നടത്താനായിട്ട് ഒരു ഓല എഴുതി അയച്ചു ഏഴിമല കണ്ണനെ. ഏഴിമല കണ്ണനെ, നിന്റെ ഭാര്യ ഇവിടെ ഗർഭിണിയാണ്, ഇങ്ങനെ ഇന്ന ദിവസം അവളുടെ പുളികുടി കല്യാണം നടത്താൻ പോവാന്ന്. കണ്ണന് ഈ ഓല കിട്ടിയപ്പോൾ ഞെട്ടിത്തരിച്ചു പോയി. താൻ കല്യാണം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് ഇറങ്ങി പോന്നിട്ട് ഇപ്പോൾ കൊല്ലം ഒന്നായി, എന്നിട്ട് ഇപ്പോൾ ഒരു 4-5 മാസം ഗർഭിണി, ഇതിലെന്തോ ചതിയുണ്ട് എന്ന് മനസ്സിലായി. അന്വേഷിച്ച് പിടിച്ചു അവിടെ ചെന്നു. അപ്പോൾ പറഞ്ഞു, എന്താ ഈ പറയണത്, ഒരു കൊല്ലമായില്ലോ ഞാനവിടുന്ന് പോന്നിട്ട്. എന്നിട്ട് അവിടെ ചെന്ന് ഇവരോട് പറഞ്ഞു, ഞാനല്ല ഗർഭത്തിന്റെ ഉത്തരവാദി, ഞാനവിടുന്ന് പോന്നിട്ട് ഒരു കൊല്ലമായി, നിങ്ങളുടെ ചിരുതക്കുട്ടിയോട് ചോദിക്കുക ആരാ അതിന് ഉത്തരവാദിയെന്ന്. ചിരുതക്കുട്ടി കട്ടായമായിട്ട് എന്ത് പറഞ്ഞു എന്നറിയാമോ? ഏഴിമല കണ്ണൻ എന്റെ ഭർത്താവ് തന്നെ എന്റെ അടുത്തേക്ക് വന്നേക്കണം, അയാളെ ഇടയ്ക്കൊരു ദിവസം വന്നിരുന്നു ഇവിടെ, ദേ എനിക്കന്ന് വില പിടിച്ചൊരു സമ്മാനം തന്നു എന്ന് പറഞ്ഞിട്ട് ഈ പുല്ലെരിമാല അങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു അമ്മാവനെ. അപ്പം അമ്മാവൻ വേഗം ആളെയും കൂട്ടി അങ്ങോട്ട് ചെന്ന് ഏഴിമല കണ്ണന്റെ അടുത്തേക്കാ ചെന്നു. ഏഴിമല കണ്ണനോട് പറഞ്ഞു, നീ എന്ത് വർത്താനാടാ പറയണത്, വീട്ടിൽ വന്ന് സമ്മതം നടത്തി നിന്റെ ഭാര്യ ഗർഭിണിയായി ഇപ്പോൾ വല്ലന്തി പറയണം, അതൊന്നും ശരിയല്ല, നീ ഇതേ അവൾക്ക് കൊടുത്ത സമ്മാനം നോക്ക് എന്നും പറഞ്ഞ് പുല്ലേരിമാല കാണിച്ചു. പുല്ലേരിമാല കണ്ടപ്പം കണ്ണന് ചതി മനസ്സിലായി. ഇതിന്റെ പുറകിലുള്ള ആൾ തന്നെ ഒതേനക്കുറുപ്പാ, താനൊരു ദിവസം ഒതേനക്കുറുപ്പിന്റെ ഭാര്യയുടെ അടുത്ത് പോയില്ലേ, അതിന് പകരമായിട്ട് അതേ പുല്ലേരിമാലയും കൊണ്ട് കൊടുത്ത് ഇവിടെ വന്ന് ചിരുതക്കുട്ടിയുടെ അടുത്തും ഒതേനക്കുറുപ്പ് വന്നു. അത് ഇത് ഞാനല്ല, അത് പുല്ലേരിമാല ഇത് കണ്ടപ്പോൾ ഒതേനാന്ന് വേഗം ഏഴിമലക്കണ്ണൻ ഒതേനോട് പറഞ്ഞു, താനല്ലേടോ അവിടെ പോയത്? അതെ ഞാനാണ് പോയത്. താൻ എന്നിട്ട് താനിവിടെ വന്നില്ലേ, എന്റെ ഭാര്യയുടെ അടുത്ത് വന്ന് താൻ സംബന്ധം ചെയ്തേച്ച് പോയില്ലേ, അവൾക്കൊരു പുല്ലേരിമാലയും കൊടുത്തില്ലേ, ആ മാലയും കൊണ്ട് ഞാനവിടെ പോയി, ഞാനും ചെയ്തു അവിടെ സംബന്ധം. അവൾ ഗർഭിണിയായെങ്കിൽ നീ തന്നെ കൊച്ചിന്റെ അച്ഛൻ. ഏയ് ഞാനേൽക്കില്ല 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 എന്ന് പറഞ്ഞു. ഉടൻ തന്നെ നമ്പ്യാരോടുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഒതേനൻ പറഞ്ഞു, ചിരുതക്കുട്ടി ഈ കാര്യത്തിൽ ഒരു വിധത്തിലും തെറ്റുകാരിയല്ല. അവൾ വാതിലുമൊക്കെ അടച്ച് പതിവ് പോലെ വടിക്കിനെ കിടന്നുറങ്ങിയതാണ്. ഏഴിമലക്കണ്ണനോട് പകരം വീട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പണിയാണിത്. അതുകൊണ്ട് അവളുടെ പുളികുടി കല്യാണമൊക്കെ നടന്നോട്ടെ, വേണ്ട വിധത്തിൽ തന്നെ നടന്നോട്ടെ, അതിനുള്ള പണം ഞാൻ ചിലവിന് തരാം എന്ന് പറഞ്ഞ് ഒതേനൻ നല്ലൊരു തുക നല്ലപുരയ്ക്കൽ ചിരുതക്കുട്ടിയുടെ അമ്മാവനെ ഏൽപ്പിച്ച് ചിരുതക്കുട്ടിയുടെ പുലകുടി കല്യാണവും പ്രസവവും ആ കുട്ടിയെ സംരക്ഷിക്കലും എല്ലാം ഒതേനൻ ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഒതേനൻ ഏഴിമലക്കണ്ണനോട് തന്റെ ഭാര്യയെ പ്രാപിച്ചതിന് പകരം വീട്ടിയത്. ഇതാണ് ഒതേനക്കുറുപ്പിന്റെ ഒരു രീതി. ഒരു രീതി എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് ചെയ്തതിന് അതുപോലെ തന്നെ അങ്ങോട്ടും ചെത്തിച്ചു. തന്റെ ഭാര്യയെ വന്ന് പ്രാപിച്ചതിന് താനും അയാളുടെ ഭാര്യയുടെ കൂടെ പോയി. അങ്ങനൊരു കഥയാണ് ഏഴിമലക്കണ്ണനും ഒതേനനും എന്നുള്ള ഈ കഥയിലുള്ളത്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. കേൾക്കാത്ത കഥകളിലെ ഉദയനക്കുറുപ്പിന്റെ ഈ മാതിരിയുള്ള കഥകളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാന്നേ.